ശൈലജ മാമിയുടെ മരുമകളെ ആ ചേട്ടൻ ഏതോ ഓർഫനേജിൽ നിന്നും കല്യാണം കഴിച്ചതാണെന്ന് ഇടയ്ക്ക് അമ്മ തന്നെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഏതോ പള്ളിവക ഓർഫനേജിൽ നിന്നാണ്, അതായിരിക്കാം ക്രിസ്ത്യാനികളുടെ അനാഥാലയം എന്ന് പറഞ്ഞത്. ഇതൊക്കെ നേരാവണ്ണം ഉണ്ടായതാണോന്ന് ആർക്കറിയാം? തള്ള ഏതാ, തന്ത ഏതാ, ഏത് ജാതിയാ, എങ്ങനെ ജീവിച്ചതാ, ഒന്നും അറിയാത്ത ഒന്നിനെ എടുത്ത് ആ ചെക്കൻ്റെ തലയിൽ കെട്ടിവെച്ചു. കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് മാസം തികച്ചായിട്ടില്ല, അതിനു മുമ്പേ വയറ്റിലുണ്ടെന്ന്. ആ ചെറുക്കൻ്റെ തന്നെ ആന്നോന്ന് ആർക്കറിയാം? പറഞ്ഞു പറഞ്ഞ് ഇവരിത് എങ്ങോട്ടാ പോണേ? എങ്ങനെ കഴിയുന്നു ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ? അനാഥരായവരെല്ലാം ചീത്തയാണെന്ന ധ്വനിയാണ് ഇവരുടെ സംസാരത്തിൽ. ആരാരുമില്ലാത്ത ഒരു പെൺകുട്ടിയെ മകൻ്റെ ഭാര്യയായി തിരഞ്ഞെടുത്ത് അവളെ സ്വന്തം മകളെ പോലെ സ്നേഹിക്കുന്ന ശൈലജ മാമിയോട് എനിക്ക് വല്ലാത്ത സ്നേഹവും ബഹുമാനവും ഒക്കെ തോന്നിപ്പോയി. ഇക്കാലത്തും ജാതിയും മതവും ബന്ധുത്വവും നോക്കി മനുഷ്യരെ അളക്കുന്ന എൻ്റെ അമ്മായിയോട് പുച്ഛവും. പിന്നെ അമ്മായി ആ ചേച്ചി എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. എനിക്ക് അവരോട് വല്ലാത്ത ദേഷ്യം തോന്നി. പല്ല് കടിച്ചു പിടിച്ച് കുറച്ചു നേരം ഞാൻ മിണ്ടാതിരുന്നു. എന്നിട്ട് നിർത്തുന്നില്ലെന്നായപ്പോൾ നിവർത്തി കെട്ട് ഞാൻ മുറിയിലേക്ക് എഴുന്നേറ്റ് നടന്നു. ശനിയാഴ്ച അഞ്ചു മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഒരുങ്ങിയിറങ്ങി. ഹരിയേട്ടൻ എന്നും കോളേജിൽ പോകുന്നത് പോലുള്ള വേഷം തന്നെയായിരുന്നു. ഞാൻ സാരിയാണ് ഉടുത്തത്. ഹരിയേട്ടൻ സാരി ഉടുക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ മറുത്തൊന്നും പറഞ്ഞില്ല. സാരി ഉടുക്കാൻ എനിക്കും ഇഷ്ടമാണ്. ഉടുത്തിട്ട് ഒരുപാട് ദൂരം നടക്കാൻ പറ്റില്ലെന്നേ ഉള്ളൂ. ഇതിപ്പോൾ കോളേജിൽ ഫംഗ്ഷനല്ലേ, അധികം നടക്കേണ്ടി വരില്ലല്ലോ. അധികം വർക്കൊന്നുമില്ലാത്തൊരു സാധാരണ സാരിയാണ് ഉടുത്തത്. ഒരു കയ്യിൽ രണ്ട് ചെറിയ വളയും മറു കയ്യിൽ വാച്ചും കഴുത്തിൽ താലിമാല മാത്രം. മുടി ക്ലിപ്പിട്ട് വെച്ചു. കണ്ണെഴുതി ഒരു കുഞ്ഞു പൊട്ടും തൊട്ടു. ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ ഒരുക്കം. ഞാനങ്ങനെ അധികം ഒരുങ്ങാനൊന്നും ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലല്ല. ഈ കുറഞ്ഞ ദിവസത്തിനുള്ളിൽ ഹരിയേട്ടനും അത് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാവും ആളും കൂടുതലൊന്നിനും നിർബന്ധിച്ചില്ല. പക്ഷെ ഒരുങ്ങിക്കഴിഞ്ഞ് ഞാൻ അടുക്കളയിലേക്ക് ചെന്നപ്പോഴോ അമ്മായി എന്നെ ആട്ടിമുട്ടി ഒരു നോട്ടം. ഇതെന്തോന്ന് മോളെ, ഇങ്ങനെയാണോ പോണത്? അവിടെ വരുന്നവരൊക്കെ വലിയ ആൾക്കാരാ. നീ ഈ കോലത്തിൽ പോയാലേ എൻ്റെ ചെറുക്കനാ അതിൻ്റെ കുറച്ചിൽ. പോയി കഴുത്തിൽ വലിയൊരു മാലയും കയ്യിൽ ഒന്ന് രണ്ട് വളയും കൂടി എടുത്തിട്ട്. ഞാൻ റൂമിലേക്ക് തന്നെ തിരികെ പോയി. അവിടെ ചെന്ന് നിന്ന് തിരിഞ്ഞു കളിക്കുന്നത് കണ്ടാണ് ഹരിയേട്ടൻ കാര്യം അന്വേഷിച്ചത്. കാര്യം പറഞ്ഞപ്പോൾ ഹരിയേട്ടൻ പറഞ്ഞു, കയ്യിലിതൊക്കെ മതി, കല്യാണത്തിനൊന്നും അല്ലല്ലോ പോകുന്നത്, കഴുത്തി വേണേ ഒരു കുഞ്ഞു മാല കൂടി എടുത്തിട്ടോ, വലുതൊന്നും അമ്മ പറഞ്ഞിട്ട് കേട്ടില്ലെന്ന് വേണ്ട. ഹരിയേട്ടൻ പറഞ്ഞപ്പോൾ മനസ്സില്ലാ മനസ്സോടെ ഞാനൊരു ചെറിയ മാല കൂടി എടുത്തിട്ടു. അമ്മ പറഞ്ഞത് അക്ഷരം പ്രതി അനുസരിക്കാഞ്ഞിട്ടാവണം ഞങ്ങൾ ഇറങ്ങാൻ നേരവും അമ്മയുടെ മുഖം വീർത്ത് തന്നെ ഇരിക്കുന്നത് കണ്ടു. ഞങ്ങൾ കോളേജിലെത്തുമ്പോൾ അധികാരം വന്നിട്ടില്ല. എന്നാൽ പിന്നെ ക്യാമ്പസൊക്കെ ഒന്ന് ചുറ്റിക്കാണാമെന്ന് പറഞ്ഞ് ഹരിയേട്ടൻ വിളിച്ചപ്പോൾ ഞാനും ഓക്കെ പറഞ്ഞു. ഇല്ലെങ്കിൽ എവിടെ ഇരുന്ന് ബോറടിക്കില്ലേ. വലിയ ക്യാമ്പസാണ്, നിറയെ മരങ്ങളും. എനിക്കെന്തോ അവിടെ വല്ലാതെ ഇഷ്ടമായി.
ഇവിടെ ഇടയ്ക്കൊക്കെ ഓരോ സ്റ്റോൺ ബെഞ്ച് പണിയാമായിരുന്നു. പിള്ളേർക്കിടയ്ക്ക് ഇവിടെ വന്നിരിക്കാമല്ലോ. ഇടവിട്ട് വളർന്നു നിൽക്കുന്ന മരങ്ങൾക്കിടയിലൂടെ നടക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ആ മരത്തണലിൽ സ്റ്റോൺ ബെഞ്ചിൽ കൂട്ടുകാരോടൊപ്പം ഇരിക്കുന്നത് വെറുതെ ഒന്ന് സങ്കല്പിച്ചു. ആ നന്നായി, എന്നിട്ട് വേണം ആമ്പിള്ളേരും പെമ്പിള്ളേരും കൂടി ഇവിടെ വന്നിരുന്ന് എന്തെങ്കിലുമൊക്കെ കാണിക്കാൻ. ഇപ്പോഴത്തെ പിള്ളേർ പലതരമാണെടോ. വെസ്റ്റേൺ കൾച്ചർ അനുകരിക്കാൻ നോക്കി പലതിനും സ്വബോധം പോലും ഇല്ലാതിരിക്കുക. കഴിഞ്ഞ ദിവസം എക്കണോമിക്സിൻ്റെ ഒളി ഒഴിഞ്ഞ ക്ലാസ് റൂമിൽ വെച്ച് എക്കണോമിക്സ് ഡിപ്പാർട്ട്മെൻറ്റിലെ തന്നെ ഒരു സാറ് രണ്ട് പിള്ളേരെ കണ്ടു. കണ്ട സാഹചര്യം തന്നോട് പറയാൻ പോലും എനിക്ക് അറപ്പ് തോന്നുന്നുണ്ട്. കിസിങ്ങായിരുന്നോ? അപ്പോഴത്തെ ആകാംക്ഷയിൽ ഹരിയേട്ടനോടാണ് ചോദിക്കുന്നതെന്ന് ഒരു നിമിഷം എനിക്ക് ബോധമില്ലാതെ പോയി. ചോദിച്ചു കഴിഞ്ഞ് നാക്ക് കടിച്ച് ചമ്മലൊതുക്കി തല ചരിച്ച് നോക്കുമ്പോൾ ഹരിയേട്ടന് ഒരു ഭാവവ്യത്യാസവും ഇല്ല. ആ അതാണേ തന്നോട് പറയാൻ എനിക്കിത്ര ബുദ്ധിമുട്ടിൻ്റെ കാര്യം എന്താ? ഇത് അതിലുമൊക്കെ എത്രയോ മേലെ. അരുതാത്തത് എന്തോ കേട്ടതുപോലെ അമ്പരന്ന് ഹരിയേട്ടനെ ഞാൻ നോക്കി. പലതും ഇൻ്റർനെറ്റിലൊക്കെ കണ്ട് അതുപോലെ അനുകരിക്കാൻ നോക്കുന്ന ഇത് മാത്രമല്ല, ഡ്രഗും രണ്ടും ഒരേപോലെ ഡേഞ്ചറസ് ആണ്. പ്രായത്തിൻ്റെ പക്വത ഇപ്പോഴത്തെ കുട്ടികൾ കാണിക്കുന്നേയില്ല. അവർക്ക് കാണുന്നതൊക്കെ അനുകരിക്കാനാണ് ഇഷ്ടം. എല്ലാത്തിനോടും അമിതമായ ആവേശമാണ്. കൂടൊരു നെവർ മൈൻഡ് ആറ്റിറ്റ്യൂഡും. മദ്യപിച്ച് ക്ലാസ്സിൽ വന്നതിന് വഴക്ക് പറഞ്ഞ അധ്യാപകൻ്റെ കാറ് വിദ്യാർത്ഥി തല്ലിപ്പൊളിച്ചത് കഴിഞ്ഞ ദിവസം താൻ പേപ്പറിൽ വായിച്ചില്ലേ? പത്താം ക്ലാസ്സിലെ കൊച്ചാണ്, പതിനഞ്ച് വയസ്സ്. ഒന്ന് ഓർത്ത് നോക്ക്. അന്നത് പേപ്പറിൽ ഞാനും വായിച്ചിരുന്നു. അത് വായിച്ചപ്പോൾ ഞാൻ ഓർത്തത് എൻ്റെ കോളേജിൽ ഫൈനൽ എക്സാമിൻ്റെ അന്ന് നടന്ന സംഭവങ്ങളാണ്. ഞങ്ങളുടെ ഹാളിലിരുന്ന് എക്സാം എഴുതിയ കെമിസ്ട്രിയിലെ ഒരു പയ്യനെ ടീച്ചർ കോപ്പിയടിക്ക് പിടിച്ചു. കോപ്പിയടി മാത്രമായിരുന്നില്ല, അവൻ്റെ കയ്യിൽ കുനുകുനാന്നെഴുതിയ കുറേ തുണ്ടുപേപ്പറുകളും ഉണ്ടായിരുന്നു. ടീച്ചർ അത് റിപ്പോർട്ട് ചെയ്തു. എക്സാം എഴുതാൻ പറ്റാതെ ക്ലാസ്സിൽ നിന്നും ഇറങ്ങിപ്പോവും മുൻപ് അവൻ ടീച്ചറിന് നേരെ വിരൽ ചൂണ്ടി ആക്രോശിച്ചത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടിട്ട് നീ കോളേജിൽ തുടരാമെന്ന് കരുതണ്ടടി, ചെവിയിൽ നുള്ളിക്കോ, ഇതിന് ഞാൻ പകരം വീട്ടിയിരിക്കും എന്ന് തൻ്റെ അമ്മയുടെ പ്രായമുള്ള അധ്യാപികയെ നോക്കി അലറിയിട്ടാണ് അവനന്ന് ഇറങ്ങിപ്പോയത്. ഞാനൊക്കെ ചെറുതായിരുന്നപ്പോൾ സാറിൻ്റെ കയ്യിൽ നിന്ന് എത്ര തല്ല് കിട്ടിയിട്ടുണ്ടെന്നോ. എനിക്കൊക്കെ അധ്യാപകരോട് ബഹുമാനമായിരുന്നു, അച്ഛനെയും അമ്മയൊക്കെ പോലെ. അവർ വഴക്ക് പറയുന്നതായാലും തല്ലുന്നതായാലും നല്ല ശീലങ്ങൾ പഠിപ്പിക്കാനാണെന്ന ബോധ്യമുണ്ടായിരുന്നു. ഇന്നത്തെ പിള്ളേർക്കോ ഒന്ന് വഴക്ക് പറയാൻ കൂടി പറ്റില്ല. അധ്യാപകർക്ക് മാത്രമല്ല, അച്ഛനമ്മമാർക്കും ഇപ്പോൾ അടിക്കാനോ വഴക്ക് പറയാനോ ഒക്കെ പേടിക്കണം. അപ്പോൾ പോയി നമ്മുടെ പേരിൽ സോഷ്യൽ മീഡിയയിൽ ഒരു നോട്ടോ വീഡിയോയോ ഇട്ടിട്ട് ആത്മഹത്യ ചെയ്ത് കളയും. തല്ലിയേ വളർത്താവൂന്നല്ല, പക്ഷെ പറയുന്നത് മനസ്സിലാക്കണ്ടേ. കള്ളും കഞ്ചാവും സെക്സുമൊക്കെ ഇന്നത്തെ തലമുറയിലെ പിള്ളേർക്ക് ലഹരിയാണ്. തുടങ്ങി എവിടെ നിർത്തണമെന്നറിയില്ല. നിർത്തണമെന്ന് വിചാരിച്ചാൽ അതിനൊട്ട് പറ്റുകയില്ല. പറഞ്ഞാൽ ഒരെണ്ണത്തിനും തലയിലും കയറില്ല. അല്ലെങ്കിൽ തന്നെ വഴക്ക് പറയാൻ പറ്റുമോ? അതുമില്ല. പിന്നെ എന്തു ചെയ്യും? ആളൊരു നെടുവീർപ്പിട്ട് പറയുന്നത് കേട്ടപ്പോൾ ഇതുവരെ ഏറ്റവും എളുപ്പമാണെന്ന് കരുതിയ അധ്യാപക ജോലിയാണ് ഇക്കാലത്ത് ഏറ്റവും പ്രയാസമുള്ളതെന്ന് എനിക്ക് തോന്നിപ്പോയി. നിങ്ങളിവിടെ നിൽക്കുകയാണോ?
പിറകിൽ ആരുടെയോ സംസാരം കേട്ടാണ് ഞങ്ങൾ തിരിഞ്ഞു നോക്കിയത്. ഹാ, സാറിതെപ്പോ വന്നു? ഞങ്ങൾ വന്നപ്പോൾ ആരുമില്ല. വെറുതെ അവിടെ ഇരുന്ന് ബോറടിക്കണ്ടെന്ന് കരുതി കോളേജൊക്കെ ഒന്ന് കാണാമെന്ന് കരുതി ഇറങ്ങിയതാ. അത്രയും ആ സാറിനോടായി പറഞ്ഞിട്ട് ഹരിയേട്ടൻ എൻ്റെ നേർക്ക് തിരിഞ്ഞു. ഇത് മഹേഷ് സാറ്, ഇത് സാറിൻ്റെ വൈഫ്. ഞാനും അവരെ നോക്കി ചിരിച്ചു. മഹേഷ് സാറിൻ്റെ വൈഫ് ഏതോ ബാങ്കിൽ വർക്ക് ചെയ്യാണത്രേ. പക്ഷെ ജാടയൊന്നും ഇല്ലാത്തൊരു പാവം. മഹേഷ് സാറും അങ്ങനെ തന്നെ. ഞങ്ങൾ പിന്നീട് ഒരുമിച്ചാണ് നടന്നത്. കുറച്ചുകൂടി മുന്നോട്ട് നടന്നപ്പോൾ ഒരു ഭാഗത്ത് പലതരം കൃഷി കണ്ടു. ചീരയും വെള്ളേരിയും വെണ്ടയും പയറും അങ്ങനെ എന്തൊക്കെയോ. ചുവന്ന പട്ടി വിരിച്ചതുപോലെ ചീര വളർന്നു നിൽക്കുന്നത് കാണാൻ വല്ലാത്തൊരു ഭംഗിയുണ്ടായിരുന്നു. ഹ, ഇത് ഹരീഷ് സാറിൻ്റെ കൃഷിയിടോ. ഈ കോളേജിലെ കർഷകശ്രീയാണ് ഈ നിൽക്കണത്, മഹേഷ് സാറ് എന്നോടായി പറഞ്ഞു. ഹരിയേട്ടനെ കളിയാക്കുന്നുമുണ്ട്. ഞാനൊന്നും മനസ്സിലാവാതെ ആളിനെ നോക്കി. ഞാൻ നിന്നോട് പറഞ്ഞിരുന്നില്ലേ കോളേജിലെ കൃഷിയെപ്പറ്റി? ആ കൃഷിയാ ഈ കൃഷി. ഹരിയേട്ടൻ വിശദമാക്കിയപ്പോഴാണ് ഞാനും അത് ഓർത്തത്. കോളേജിലെ നേച്ചർ ക്ലബിൻ്റെ കോർഡിനേറ്റർ ഹരിയേട്ടനാണെന്നും നേച്ചർ ക്ലബ്ബ് ഇത്തവണ കോളേജിൽ എന്തൊക്കെയോ കൃഷി ചെയ്യുന്നുണ്ടെന്നും ഒക്കെ ഇടയ്ക്ക് ആൾ പറഞ്ഞിരുന്നു. അതാവും ഇത്. സാറേ, നിങ്ങളുടെ വളമിടാത്ത പച്ചക്കറി ഞാൻ കഴിക്കാൻ എടുക്കുകയാണ് കേട്ടോ എന്നും പറഞ്ഞ് മഹേഷ് സാർ രണ്ട് മൂന്ന് വെള്ളരിക്ക പിഞ്ച് പൊട്ടിച്ചെടുത്തു. അടുത്തുള്ളൊരു ടാപ്പ് തുറന്ന് സാറ് തന്നെ അത് കഴുകിയിട്ട് ഓരോന്ന് ഹരിയേട്ടനും സാറിൻ്റെ വൈഫിനും കൊടുത്തു. ഒന്ന് എനിക്കും കിട്ടി. ഞാനൊന്ന് മടിച്ചു നിന്നെങ്കിലും ഹരിയേട്ടൻ കണ്ണു ചിമ്മി കാണിച്ചപ്പോൾ ഞാനും അത് കൈനീട്ടി വാങ്ങി. അതും കടിച്ചു തിന്ന് എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടാണ് ഫംഗ്ഷൻ നടത്തുന്നിടത്തേക്ക് ഞങ്ങൾ നടന്നത്. മഹേഷ് സാറിൻ്റെ വൈഫിൻ്റെ പേര് ലക്ഷ്മി. എന്നേക്കാൾ മുതിർന്നതാണ്. പത്ത് മുപ്പത് വയസ്സ് വരും. എങ്കിലും ജാടയിടാതെ നന്നായി സംസാരിക്കുന്നൊരു ചേച്ചി. ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഫംഗ്ഷൻ. സാമാന്യ വലുപ്പമുണ്ട് അവിടെ. ഞങ്ങൾ ചെല്ലുമ്പോൾ ഒത്തിരി പേര് വന്നിരുന്നു. ലേഡി ടീച്ചേഴ്സും എല്ലാം ഇങ്ങോട്ട് വന്ന് മിണ്ടി. എൻ്റെ അമ്മയുടെ പ്രായമുള്ളവരാണ് പലരും. അവരൊക്കെ മകളോടെന്ന പോലെയൊക്കെയാണ് സംസാരിച്ചത്. അമ്മ പറഞ്ഞതുപോലെ ആരിലും ഞാൻ ആഡംബരവും തലക്കനവും ഒന്നും കണ്ടില്ല. ഒന്ന് രണ്ട് ടീച്ചേഴ്സൊക്കെ ഹൈലി മോഡേൺ ആണെന്ന് തോന്നി. എങ്കിലും സൗഹൃദത്തിൽ തന്നെയാണ് അവരെന്നോട് ഇടപഴകിയത്. ഹരിയേട്ടൻ കൂടെയുള്ള അധ്യാപകരുടെ ഒപ്പം പോയപ്പോൾ ഞാൻ ആ ടീച്ചേഴ്സിൻ്റെ കൂടെയാണ് ഇരുന്നത്. ലക്ഷ്മി ചേച്ചി എൻ്റെ അടുത്ത് തന്നെ ഇരുന്നത് എനിക്ക് ആശ്വാസമായി തോന്നി. ഞങ്ങൾ അങ്ങനെ വട്ടത്തിൽ കസേരയിട്ടിരുന്ന് സംസാരിക്കുകയായിരുന്നു. ഞാൻ അധികം സംസാരിക്കാത്ത കൂട്ടത്തിലാണെന്ന് മനസ്സിലായതുകൊണ്ടാകും ലക്ഷ്മി ചേച്ചി അവരുടെ സംസാരത്തിൽ എന്നെ കൂടി ഇൻവോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇതാരാ, ഇന്ദു ടീച്ചറിൻ്റെ മോളാണോ? തലചരിച്ച് നോക്കുമ്പോൾ ഇച്ചിരി പ്രായമുള്ള ഒരു അധ്യാപകനാണ്. എന്നെയും ഇന്ദു ടീച്ചറിനെയും മാറി മാറി നോക്കുന്നു. ഇത് ഹരിയുടെ വൈഫാ, ടീച്ചർ ചിരിയോടെ പറഞ്ഞു. ആണോ, ഞാൻ കരുതി ടീച്ചറിൻ്റെ ഇളയ മോളാകുമെന്ന്. സാറെന്തോ അബദ്ധം പിണഞ്ഞതുപോലെ പറയുന്നുണ്ട്. അതിനെന്താ സാറേ, എൻ്റെ ദച്ചൂട്ടി ഈ ദേവൂട്ടിയേക്കാൾ മൂത്തതാകാനേ വഴിയുള്ളൂ. എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഇന്ദു ടീച്ചർ പറഞ്ഞപ്പോൾ അറിയാതെ എൻ്റെ ചുണ്ടിലും ചിരി വിരിഞ്ഞു.
പ്രിൻസിപ്പൽ വന്നതും ഫംഗ്ഷൻ തുടങ്ങി. ആരൊക്കെയോ വന്ന് സംസാരിച്ചു. ഇടയ്ക്ക് ഹരിയേട്ടനും സംസാരിക്കുന്നത് കണ്ടു. ആൾ സ്റ്റാഫ് ക്ലബിൻ്റെ ട്രഷററോ മറ്റോ ആണ്. ഹരി ഈ കോളേജിലെ ഓൾ ഇൻ ഓൾ ആണ് എന്നിടയ്ക്ക് ഏതോ ടീച്ചറിൻ്റെ കമൻറ്റും കേട്ടു. അത് കേട്ടപ്പോൾ എനിക്ക് ചെറിയ രീതിയിൽ അഭിമാനമൊക്കെ തോന്നി. അവർ പറഞ്ഞ ആ ഹരി എൻ്റെ സ്വന്തമാണല്ലോ. അതിനൊക്കെ ഇടയിൽ ലൊട്ടിൽ എടുക്കലും സമ്മാന വിതരണവും അന്താക്ഷരിയും ഒക്കെയായി സമയം പോയത് അറിഞ്ഞതേയില്ല. ഓരോരുത്തരുടെയും കളിയും ചിരിയും തമാശ പറച്ചിലും ഒക്കെ കാണുമ്പോൾ ഇവരൊക്കെ അധ്യാപകരാണോ എന്ന് പോലും തോന്നിപ്പോയി. ഫുഡ് കഴിഞ്ഞ് കഴിക്കാനിരുന്നപ്പോഴാണ് പിന്നീട് ഹരിയേട്ടനും മഹേഷ് സാറും ഒക്കെ അടുത്ത് വരുന്നത്. എനിക്കൊരു പ്ലേറ്റിലേക്ക് ഫുഡ് എടുത്തു തന്ന ശേഷമാണ് ഹരിയേട്ടനും മറ്റൊരു പ്ലേറ്റിലേക്ക് പകർന്നെടുത്തത്. കൂടുതലും നോൺ വെജ് വിഭവങ്ങളാണ്. ഞാനും ഹരിയേട്ടനും മഹേഷ് സാറും ലക്ഷ്മി ചേച്ചിയും കൂടി ഒരു ടേബിളിന് ചുറ്റും കഴിക്കാനിരുന്നപ്പോൾ മാനേജർ അച്ഛനും കൂടി ഫുഡുമായിട്ട് ഞങ്ങളുടെ അടുത്ത് വന്നിരുന്നു. കണ്ടാൽ വലിയ ഗൗരവക്കാരനാണെന്ന് തോന്നുമെങ്കിലും ആള് കൊച്ചു പിള്ളേരേക്കാൾ കഷ്ടമാണെന്ന് സംസാരിച്ച് തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത്. നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ള ചളിയൊക്കെ പറഞ്ഞ് തനിയെ ചിരിക്കുന്നുണ്ട്. ഇപ്പം മീനു എങ്ങാനും ഉണ്ടായിരുന്നെങ്കിൽ കുറേ കൗണ്ടറുകൾ കേൾക്കാമായിരുന്നു എന്ന് ഓർത്തപ്പോൾ എനിക്കും ചിരി വന്നു. ഞാൻ ചിരിച്ചത് അച്ഛൻ്റെ ചളി കേട്ടിട്ടാണെന്ന് തോന്നിയാകും മാനേജർ അച്ഛൻ പിന്നെ നിർത്താതെ സംസാരമായിരുന്നു. ഇതൊക്കെ എൻ്റെ ആസ്ഥാനത്തെ ചിരി വരുത്തി വെച്ച വിനയമാണെന്ന് മനസ്സിലായിട്ടാവും ഹരിയേട്ടനും മഹേഷ് സാറും കൂടി എന്നെ നോക്കി കണ്ണുരുട്ടി പേടിപ്പിക്കുന്നുണ്ട്. ലക്ഷ്മി ചേച്ചി പിന്നെ ചിരിയോടെ ഒരേ ഇരിപ്പാണ്. ഞാൻ അവരെ നോക്കി ഒരു ചമ്മിയ ചിരി ചിരിച്ചിരുന്നു. അല്ല, അവരെയും കുറ്റം പറയാൻ പറ്റില്ല. സത്യം പറയട്ടെ, അച്ഛൻ്റെ തമാശ കേട്ടാ ഇക്കിളിയാക്കിയാൽ പോലും ചിരിക്കാൻ തോന്നൂല. കരച്ചിലേ വരൂ. നമ്മുടെ ശ്രീനിവാസൻ്റെ ബാർബർ ഷോപ്പിലെ തമാശ പോലെ ചിലത്. ഫുഡൊക്കെ കഴിച്ചിറങ്ങിയപ്പോൾ ഏതാണ്ട് പത്തരയോളമായി. സാറേ, നിങ്ങൾ ബൈക്കിലല്ലേ? മഹേഷ് സാറ് ചോദിച്ചപ്പോൾ ഹരിയേട്ടൻ അതേന്ന് പറയുന്നത് കേട്ടു. എന്നാൽ പിന്നെ മുത്തപ്പൻ സാറിൻ്റെ കൂടെ ഇറങ്ങിയാൽ മതി എന്നും പറഞ്ഞ് മഹേഷ് സാറ് തന്നെ മുത്തപ്പൻ സാറിനെ വിളിച്ചു. മുത്തപ്പൻ സാർ ഒറ്റയ്ക്കാണ് വന്നത്, ഫാമിലിയില്ല. സാറിനൊപ്പം വേറെ രണ്ട് അധ്യാപകരും കൂടി ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ചിറങ്ങി. മഹേഷ് സാറും ലക്ഷ്മി ചേച്ചിയും യാത്ര പറഞ്ഞു പോയി. സിറ്റി റോഡിലേക്ക് കയറും വരെ മുത്തപ്പൻ സാറിൻ്റെ കാറ് ഞങ്ങളുടെ ബൈക്കിന് പിറകെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് സാറും കയറിലിരുന്ന് കൈവീശി വേറെ വഴി പോയി. നമ്മൾ വന്ന വഴിയില്ലേ, രാത്രി വരാൻ അത്ര ബെറ്ററല്ല, മോഷണമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതാ മുത്തപ്പൻ സാറും കൂടി വന്നത്. നീയും കൂടി ഉള്ളതല്ലേ, ഞാൻ ഒറ്റയ്ക്കാണേൽ പിന്നെയും കുഴപ്പമില്ല. എനിക്ക് തോന്നിയ സംശയം ഹരിയേട്ടൻ തന്നെ ക്ലിയർ ചെയ്ത് തന്നു. വീട്ടിലെത്തുമ്പോൾ ഏതാണ്ട് പതിനൊന്നരയോളമായിരുന്നു. അച്ഛൻ ഉറങ്ങിക്കഴിഞ്ഞിരുന്നു. അമ്മ എന്തോ പുരാണ പുസ്തകം വായിച്ചിരിപ്പുണ്ട്. ഞങ്ങളെ കണ്ടതും ഒന്ന് മൈൻഡ് പോലും ചെയ്യാതെ എഴുന്നേറ്റ് അകത്തേക്ക് പോകുന്നത് കണ്ടു. ഞാൻ ഹരിയേട്ടൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ കാണിച്ചു. അവിടെ പിന്നെ എപ്പോഴും അങ്ങനെയാണല്ലോ. റൂമിൽ കയറി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഫ്ലാസ്ക് കൊടുത്ത് അടുക്കളയിൽ വെള്ളമെടുക്കാനായി ചെല്ലുമ്പോൾ അമ്മ അവിടെ ഉണ്ട്. നിങ്ങൾ നോൺ വെജ് കഴിച്ചോ? ചോദ്യത്തിലൊക്കെ ഒരു മയമുണ്ട്, പക്ഷേ മുഖത്ത് വലിയ തെളിച്ചമില്ല. കഴിച്ചമ്മേ, ഞാൻ ഫ്ലാസ്കിലേക്ക് വെള്ളം ഒഴിച്ചെടുക്കുന്നതിനിടയിൽ പറഞ്ഞു. നാളെ കോവിലിൽ പോണില്ലേ? പോകുന്നുണ്ട്. രാവിലെ അഞ്ചരയ്ക്ക് പോകാമെന്നാണ് പറഞ്ഞത്.
അതിനൊന്ന് ഇരുത്തി മൂളി കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ അമ്മ അടുക്കളയിൽ നിന്നും ഇറങ്ങിപ്പോയി. ഇതെന്തു കൂത്ത്? നാളെ യാത്ര മുടക്കാനുള്ള പുതിയ പ്ലാൻ ഉണ്ടാക്കുന്നതിൻ്റെ മുന്നോടിയാണോ ഈ പിണക്കം എന്നാലോചിച്ച് കുറച്ചു നേരം അവിടെ തന്നെ നിന്നു ഞാൻ. നാളെ ഇടാനുള്ള ഡ്രസ്സൊക്കെ രാവിലെ തന്നെ അയൺ ചെയ്ത് വെച്ചിരുന്നു. അതുകൊണ്ട് വെള്ളവും എടുത്ത് മുറിയിലേക്ക് ചെന്നു. കട്ടിലിലേക്ക് കയറി കിടന്നു. കൂടു കിടന്നതേ ഉറങ്ങിപ്പോയി. പിന്നീട് ഉണർന്നത് നാല് മണിക്കുള്ള അലാറം കേട്ടാണ്. ഞാൻ എഴുന്നേറ്റ് ഒന്ന് ഫ്രഷായി അടുക്കളയിലേക്ക് ചെല്ലുമ്പോഴും അമ്മ എഴുന്നേറ്റിരുന്നില്ല. തുടരും. കഥ വായിക്കുന്നവരൊന്ന് ലൈക്ക് ചെയ്യാനും അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ.